Hello, welcome to Saji's Innovations. ഇത് വളരെ നാളുകൾക്ക് ശേഷം ഒരു adenium വീഡിയോ. ഇതിനു മുമ്പ് adenium വീഡിയോസ് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഇരിക്കുന്ന adenium ചെടികളെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ്. എന്താ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ adenium ചെടികൾക്ക് പ്രൂണിങ് അടുത്ത് നിൽക്കുകയാണ്. യൂഷ്വലി ഞാൻ മുമ്പ് കുറേ വീഡിയോസ് കാണിച്ചിട്ട് എല്ലാത്തിലും ഞാൻ adenium പ്രൂൺ ചെയ്യുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസത്തിൽ പ്രൂൺ ചെയ്യുന്നത് മുതൽ പൂക്കൾ വരുന്നുള്ള എല്ലാ സ്റ്റെപ്പും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ പ്രശ്നം എപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്നത് നല്ല പൂക്കൾ വരുന്ന സമയത്ത് മഴയുണ്ടാവും. അപ്പോൾ പൂക്കൾ ഒത്തിരി കാലം നിൽക്കാത്തൊരവസ്ഥ വന്നു. പിന്നെ ഇപ്രാവശ്യം ഫെബ്രുവരി പ്രൂൺ ചെയ്യാൻ നോക്കുമ്പോൾ ഫെബ്രുവരി നിറച്ച് പൂക്കളുണ്ടായിരുന്നു. വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. ഒരുപാട് പൂക്കളുള്ള കാരണം ഫെബ്രുവരിയിൽ പ്രൂൺ ചെയ്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഫെബ്രുവരി അല്ല എങ്കിൽ adenium പ്രൂൺ ചെയ്യാൻ പറ്റിയ വേറൊരു മാസം ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് മാസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഓഗസ്റ്റ് 15 ഇത്ര നീണ്ടുപോകാനുള്ള കാരണം നല്ല മഴ തന്നെയായിരുന്നു. അതും ഓർക്കേണ്ട കാര്യമാണ്, മഴയുള്ള സമയത്ത് ഒരിക്കലും adenium പ്രൂൺ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഏതാണ്ടൊന്ന് മഴ ഒതുങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് 15 ആയപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഞാൻ കാണിക്കുന്നത് ഈ ഇത്രയും adenium ഒരു 50 എണ്ണം ചട്ടികളിലും എല്ലാം കൂടി ഒരു 100ഓളം adenium ചെടികളുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൂണിങ് ഒരുമിച്ച് നടക്കുമെന്ന് എനിക്കറിയില്ല. ആവുന്ന രീതിയിൽ ഇവയെ മൊത്തം ഒന്ന് പ്രൂൺ ചെയ്യുക. ഇത്തവണ പ്രൂണിങ്ങിന് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ സബ്സ്ക്രൈബേഴ്സിന് അയച്ചു കൊടുക്കാമെന്ന് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ചെയ്യുന്നതായിരിക്കും, കട്ടിങ്സ് അയച്ചു കൊടുക്കേണ്ട ആദ്യമായിട്ട്. പിന്നെ ഈ പ്രൂണിങ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ അഡീനിയത്തിന് കൊടുക്കേണ്ട വളം എന്താണ്, ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം അപ്ലോഡ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഓഗസ്റ്റിൽ പ്രൂൺ ചെയ്യുമെന്ന് പറഞ്ഞ കാരണം കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് പ്രൂണിങ് കാണാൻ വേണ്ടി. അപ്പം അവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ ഫസ്റ്റ് രണ്ട് പാർട്ട്, രണ്ട് കാര്യങ്ങൾ ചേർത്ത് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്യുന്നു. ബാക്കി പാർട്സ് വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും, പൂക്കൾ വരുന്നവരുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ ഇതിൻ്റെ പ്രൂണിങ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ചെടികളെ മാത്രമേ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. മൊത്തം പ്രൂൺ ചെയ്യണം എന്തായാലും. അപ്പോൾ രണ്ടെണ്ണം പ്രൂൺ ചെയ്യണം, ഞങ്ങളൊന്ന് കാണിക്കാം. ഓൾറെഡി ഞാൻ adenium പ്രൂൺ ചെയ്യുന്ന വീഡിയോ കുറേ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ ഓഗസ്റ്റ് മാസത്തിലെ പ്രൂണിങ്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ പ്രൂണിങ് മൂലങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ടൈപ്പിൽ നമുക്ക് പ്രൂൺ ചെയ്യാം. ഒന്നിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം, മൊത്തത്തിൽ അങ്ങോട്ട് താഴ്ത്തി കട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്യാം. അപ്പം ഞാൻ ചെയ്യാറുള്ളത് അത്യാവശ്യം ബ്രാഞ്ചസ് ഉള്ള ചെടിയാണെങ്കിൽ അതിന് ഞാൻ സോഫ്റ്റ് പ്രൂണിങ്ങാണ് കൊടുക്കുക. ഇനി ബ്രാഞ്ചസ് ഇല്ലാത്തതിന് ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് കുറേ അധികം ബ്രാഞ്ചസ് വരുത്താൻ നോക്കാറുണ്ട്. ഇപ്പോൾ ഇതിൽ കുറേ അധികം ബ്രാഞ്ചസ് ഉണ്ട് ഓൾറെഡി. ഇനി പ്രൂൺ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ക്ലീൻ ആയിട്ട് പ്രൂൺ ചെയ്യണം. ക്ലീൻ എന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇടുക. ഞാൻ ചെറിയൊരു കൈവറ ഇട്ടിട്ടുണ്ട്, മസ്റ്റ് അല്ല കേട്ടോ, അല്ലാതെ ചെയ്യാം. പിന്നെ വേറൊന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന കത്തി നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് പ്രൂൺ ചെയ്യുക. പിന്നെ പഴയ കത്തിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. ഹൈഡ്രജൻ പെറോക്സൈഡ് എല്ലാം കൊണ്ട് സ്റ്റെറിലൈസ് ചെയ്ത ശേഷം ഉപയോഗിക്കുക. ബെസ്റ്റ് ഞാൻ പറയുന്ന ഈ ബ്ലേഡാട്ടോ, ഈ സ്റ്റെയിൻലെസ് ബ്ലേഡില്ലേ, അത് ഉപയോഗിക്കുന്നത് നല്ലത് കേട്ടോ. അത് ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു 5 എണ്ണത്തിന് 10 രൂപ വിലയുള്ളൂ. അപ്പോൾ ഇനി പ്രൂൺ ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രൂൺ ചെയ്യുന്ന ബ്രാഞ്ചിൽ ഒരു 2 ഇഞ്ചെങ്കിലും മേളിലേക്ക് വിട്ടിട്ട് ശേഷം മാത്രമേ പ്രൂൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത്രയും ഹൈറ്റിൽ നോക്കുമ്പോൾ കുറേ ലീഫ് നോഡുകൾ ഉണ്ടാവും. ഇതിൽ കണ്ടോ, ഈ ഡോട്ട് പോലെ കാണുന്നതൊക്കെ ലീഫ് നോഡുകളാണ്. ഇതുപോലത്തെ ഒരു 3-4 ലീഫ് നോഡെങ്കിലും ഉണ്ടാകണം നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ബ്രാഞ്ചിൽ. ആ ലീഫ് നോഡിൽ നിന്നാണ് പുതിയ പുതിയ ബ്രാഞ്ചസ് വരിക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഈ ചെടി ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നിറച്ച് ബ്രാഞ്ചസ് ഉള്ളൊരു ചെടിയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി താഴ്ത്തി പ്രൂൺ ചെയ്ത് കൊടുക്കുന്നില്ല, അതൊന്ന് ബുഷാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ഓരോന്നിൻ്റെയും കട്ടിങ്സ് അതിൻ്റെ ചോട്ടിൽ വെക്കുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് കുറേ സബ്സ്ക്രൈബേഴ്സ് ഞാൻ കട്ടിങ്സ് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പരസ്പരം മാറിപ്പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ തന്നെ ചോട്ടിൽ വെക്കുകയാണ്. എങ്കിലും എനിക്ക് റിപ്പീറ്റ് ചെയ്യാതെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ വെച്ച് ചെയ്യാം. ഇതൊക്കെ ഞാൻ ഇവിടെ നിന്നുള്ള സ്പേസ് ആ ഹൈറ്റ് നോക്കിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ വെച്ച് തന്നെ കളയാം. ബ്രാഞ്ചസ് ഇവിടെ തന്നെ ഇരുന്നോട്ട് കേട്ടോ. ഞാൻ പിന്നെ അത് സോർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു ചെടിയുടെ പ്രൂണിങ് കഴിഞ്ഞു. അടുത്തതിലേക്ക് വരുമ്പോൾ ഇതും കൂടെ ചെയ്ത് കാണിക്കാം. നിങ്ങൾ കുറച്ചും കൂടെ ഷോർട്ടാക്കി വെക്കണമെങ്കിൽ തീരെ താഴ്ത്തി ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചൊന്ന് വളർത്തിയെടുക്കാണ്ട് പരിപാടിയാണ് ചെടികളെ, തീരെ ചെറുതായി പോയി ചെടികളൊക്കെ. ഇത് കുറച്ച് ലെങ്ത് കൂടുതലാണ്, ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. എന്ത് ഷേപ്പിലാണ് ചെടിയെ നിർത്തേണ്ടതെന്നും കൂടെ ആലോചിച്ചിട്ട് വേണം ചെയ്യണേ. കുറച്ച് ബുഷിയായിട്ട് കുറച്ച് വലുതായിട്ട് നിർത്തണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അല്ല വളരെ ഷോർട്ടായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നേ, ഈ കട്ട് ചെയ്ത ഭാഗത്ത് കണ്ടോ ഒരു കറ പോലത്തെ സാധനം വന്നിരിക്കുന്നത് കണ്ടോ, എല്ലാ എൻഡിലും ഉണ്ടാവും. ഇത് താഴേക്ക് പോവുകയാണെങ്കിൽ ഈ തണ്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കോട്ടൺ ക്ലോത്തോ ഒരു ടിഷ്യൂ പേപ്പറോ കൊണ്ട് ഇതിനെ മൊത്തം തുടച്ചെടുക്കണം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോണേ ദേ സാഫ് എന്നൊരു ആൻറ്റി ഫംഗൽ പൗഡർ കേട്ടോ. SAAF എന്നാണേ, കട്ടായി പോയി. അപ്പോൾ ഈ ആൻറ്റി ഫംഗൽ പൗഡറാണ് എപ്പോഴും ഞാൻ അഡീനിയംസിന് യൂസ് ചെയ്യുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട് എവിടെ വാങ്ങാൻ കിട്ടുന്നൊക്കെ. ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിരിക്കാം കേട്ടോ. സാധാരണയായിട്ട് നഴ്സറി ഗാർഡൻസിലൊക്കെ ഉണ്ടാവാറുണ്ട് സാഫ്, ചോദിച്ചാൽ മതി. അത് നല്ല തിക്കായിട്ട് ഞാൻ കുറച്ചിങ്ങനെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെടുത്തിട്ട് എല്ലാത്തിലും ഈ കട്ട് ചെയ്ത ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ കേട്ടോ. ഇവിടെ അറ്റത്ത് വെള്ളം വീഴുകയോ മറ്റോ ചെയ്താൽ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ സാഫ് ഇല്ലെങ്കിൽ ചെയ്യാവുന്ന വേറൊരു കാര്യം, മെഴുകുതിരിയില്ലേ, മെഴുകുതിരി ഉരുക്കിയിട്ട് അതിൻ്റെ വാക്സ് ഇതിൻ്റെ മേളിൽ ഒന്ന് സീൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിക്കുമ്പോൾ സീലായിക്കോളും, പിന്നെ വെള്ളം ഒന്നും ഉള്ളിലേക്ക് ഇറങ്ങൂല. അങ്ങനെയും ചെയ്യാം.
അപ്പോൾ ഓൾ സെറ്റാണ്. അപ്പോൾ രണ്ട് ചെടികളുടെ പ്രൂണിങ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ മൊത്തം ചെടികളും ചെയ്യണം. ചെയ്തതിന് ശേഷം അടുത്തെന്താ ചെയ്യാൻ പോണത് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ welcome back. കുറേ പരിപാടികൾക്ക് അവസാനം നമ്മുടെ adenium ചെടികളെ ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊത്തം ഒരു 45 ചെടികളെ ഞാൻ പ്രൂൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു വിഷമകരമായ കാര്യം എന്താ വെച്ചാൽ നല്ല മഴയുണ്ടായി പ്രൂൺ ചെയ്ത് തുടങ്ങുമ്പോൾ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നതാണ് ഒരിക്കലും മഴ സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കരുതെന്ന്. ഇപ്പോൾ ഓഗസ്റ്റ് 15 കഴിഞ്ഞാൽ പിന്നെയും അങ്ങോട്ട് പോകുമ്പോൾ പിന്നെയും മഴ സമയം തന്നെയായിരിക്കും, സെപ്റ്റംബർ ഓണ സമയത്തൊക്കെ. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ പ്രൂൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു പരീക്ഷണം കൂടിയാണ്, മഴക്കാലത്ത് പ്രൂൺ ചെയ്താൽ അടീനിയത്തിന് പ്രശ്നം ഉണ്ടാവുമോ. എന്നാലും നമുക്ക് നമ്മുടെ adenium വെച്ചിട്ട് പരീക്ഷിക്കാം. ഓക്കെ ആണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യും കേട്ടോ. അപ്പോൾ നോക്കി അങ്ങ് അറ്റം മുതൽ നോക്കിക്കേ, എല്ലാത്തിനും ഞാൻ സാഫൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. യെസ്, ഈ കട്ടിങ്സൊക്കെ ഇങ്ങനെ വെക്കേണ്ട കാരണം എന്തറിയോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് ഗീവ് അവേ കൊടുക്കേണ്ട പരിപാടിയുണ്ട്. ഇനി ഇതിൻ്റെ ചോട്ടിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് റബ്ബർ ബാൻഡിട്ട് മാറ്റി വെക്കേണ്ട പരിപാടി കേട്ടോ. ഇത് ഇങ്ങേറ്റം വരെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അങ്ങോട്ടിരിക്കുന്ന കുറച്ച് ചെറിയ ചെടികളുണ്ട്, പിന്നെ കുറച്ച് നാടൻ വെറൈറ്റീസ് ഉണ്ട്. നാടനൊന്നും ഞാൻ പ്രൂൺ ചെയ്തിട്ടില്ല. ഞാൻ പ്രൂൺ ചെയ്തത് 45ഉം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അപ്പോൾ അത് സ്റ്റെംസ് നമുക്ക് കട്ടിങ്സ് അയച്ചു കൊടുത്തതിന് ശേഷം ബാക്കി പരിപാടികളിലേക്ക് കടക്കാമെന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ പ്രൂണിങ് കൂടാതെ പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് കൊടുക്കേണ്ട ഗ്രോത്ത് മിക്സറും കൂടെ കാണിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും വളം കൊടുക്കാൻ പറ്റില്ല, എന്നാൽ ശരിക്കും നനഞ്ഞിരിക്കുക മഴ പെയ്തിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് മാറ്റി വെക്കേണ്ട പരിപാടി കേട്ടോ. ഒന്ന് മാറ്റി വെച്ച് ഒന്ന് നനവൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പുമായിട്ട് വീണ്ടും കാണാം. Okay, hello, welcome back. ഇതേ നമ്മുടെ adenium ചെടികൾ പ്രൂണിങ്ങും പിന്നെ സാഫൊക്കെ അപ്ലൈ ചെയ്ത് ഇതേ കൊണ്ടുവച്ചിട്ടുണ്ട്, കണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ adenium ചെടികൾ പ്രൂണിങ് കഴിഞ്ഞ് നല്ല വെയിലത്ത് തന്നെ വെക്കണം എന്നാണ്, എങ്കിലാണ് വളരെ പെട്ടെന്ന് മുളകൾ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ വളരെ അപ്രതീക്ഷിതമായിട്ട് നല്ല മഴയുണ്ടായി 2 ദിവസം. അപ്പോൾ മഴയുള്ളത് കാരണം ഞാനൊന്ന് മാറ്റി വെച്ചതാണ് തൽക്കാലത്തേക്ക്. കണ്ടല്ലോ, ആകെയുള്ള സ്ഥലം ഇത്രയാണ്. ഞങ്ങളുടെ ഒരു സെറ്റിംഗ് സ്പേസും പിന്നെ വീട്ടിലേക്ക് കയറുന്ന വഴിയും ഒക്കെ നിറച്ച് adenium ചെടികൾ തന്നെ വെച്ചിരിക്കുകയാണ്. ഒരു 45 ചെടികളാണ് ഇപ്പം ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം അങ്ങറ്റം ഇരിക്കുന്ന അത്യാവശ്യം വലിയ കോഡക്സുള്ള ചെടികളും പിന്നെ അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം ഞാൻ ഒരു പരീക്ഷണം നിലയ്ക്ക് പ്രൂൺ ചെയ്യാതെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കണ്ടോ. പ്രൂൺ ചെയ്യാനൊന്നും ബാക്കിയില്ല. ഇതിൽ കണ്ടോ 2 സീഡ്സ് ഉള്ള കാരണം ആ ബ്രാഞ്ച് വിട്ടിട്ടുണ്ട്. ഇതിലും ഒരു സീഡുണ്ട്, ആ ബ്രാഞ്ച് വിട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ adenium ചെടിയുടെ അവസ്ഥ. ശരിക്കും ഞാൻ നിങ്ങളോട് കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതുവരെ എല്ലാ പ്രാവശ്യവും ഞാൻ adenium പ്രൂൺ ചെയ്തിരുന്നത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. അത് തന്നെയാണ് റൈറ്റ് ടൈം എന്ന് ഞാൻ പറയും. അപ്പോൾ ഓഗസ്റ്റ് ഇങ്ങനെയൊക്കെ സംഭവം, ഇത് എപ്പോഴാണ് പ്രതീക്ഷിക്കാം. മഴ ഇങ്ങനെ മാറാതെ നിൽക്കും ചില സമയങ്ങളിൽ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പ്രൂൺ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇതിന് ഒരു ഗ്രോത്ത് മിക്സർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗ്രോത്ത് മിക്സറായിട്ട് എന്താണ് ഞാൻ കൊടുക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞത് നമ്മുടെ adenium ചെടികൾക്ക് ഒരു ഗ്രോത്ത് മിക്സ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ഗ്രോത്ത് മിക്സ് എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നല്ലൊരു വളർച്ച, ഇതിൽ കുറേ ബ്രാഞ്ചസൊക്കെ വന്ന് നന്നായിട്ട് പ്ലാന്റ്സ് വളർന്നു വരാൻ വേണ്ടി കൊടുക്കുന്ന ഒരു മിക്സാണ് ഗ്രോത്ത് മിക്സ്. ഈ ഗ്രോത്ത് മിക്സ് കൊടുക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഓർഗാനിക് കൊടുക്കാം. ഓർഗാനിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ചാണകപ്പൊടി, പിന്നെ വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ചേർത്തൊരു മിക്സ് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ഇനോർഗാനിക് അല്ലെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കാം. കെമിക്കൽ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും NPK ആണ് ഏറ്റവും നല്ല ഗ്രോത്ത് മിക്സ്. NPK 19 19 19. അപ്പോൾ ഞാനിവിടെ ഒരു ചേഞ്ചിന് വേണ്ടി രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട പരിപാടിയിലാണ്. ഇത് കണ്ടല്ലോ, ഞാൻ ഈ എടുത്തിരിക്കുന്ന ചാണകപ്പൊടിയുടെയും വെർമി കമ്പോസ്റ്റിൻ്റെയും മിക്സ്, ആ രണ്ടും ഒപ്പത്തിനൊപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 5 കിലോ ചാണകപ്പൊടിയും 5 കിലോ വെർമി കമ്പോസ്റ്റും ഇട്ടൊരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ഇത് നമ്മുടെ NPK ആണ്. ഇത് NPK 19 19 19 ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ NPK ആയാലും ഈ ഓർഗാനിക് ആയാലും രണ്ടിലും അടങ്ങിയിരിക്കുന്ന എന്തൊക്കെ നമുക്കറിയാം, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവുമാണ്. ഈ നൈട്രജൻ എന്ന് പറഞ്ഞ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ്. അല്ലെങ്കിൽ ലീഫ് വരുന്നതിനും ലീഫിൽ ക്ലോറോഫിൽ വരുന്നതിനും ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടക്കുന്നതിനൊക്കെ വളരെ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ് ഈ നൈട്രജൻ. ഇനി ഇതിലുള്ളത് ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് വേരുകളുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യം വേണ്ട ഒരു ഘടകമാണ്. അതുകൂടാണ്ട് സസ്യങ്ങൾ നന്നായിട്ട് പൂക്കൾ വരുന്നതിനും ഫലങ്ങൾ ഉണ്ടാകുന്നതിനും സഹായിക്കുന്ന ഒരു ഘടകമാണ് ഫോസ്ഫറസ്. പിന്നെ സസ്യങ്ങൾ നന്നായിട്ട് എനർജി യൂട്ടിലൈസ് ചെയ്യാനും ഫോസ്ഫറസ് സഹായിക്കും. ഇനി മൂന്നാമത്തെ ഘടകം പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം പ്ലാന്റ്സിൻ്റെ ഓവറോൾ ഹെൽത്തിന്, അതിൻ്റെ വേരിൻ്റെ ആയാലും സ്റ്റെമ്മിൻ്റെ ആയാലും ലീഫിൻ്റെ ആയാലും ഒക്കെ ശരിക്കുള്ള ആരോഗ്യത്തിന് സഹായിക്കും. പിന്നെ സസ്യങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകാൻ പൊട്ടാസ്യം സഹായിക്കുന്നുണ്ട്. പിന്നെ എൻസൈമുകളുടെ ആക്ടിവിറ്റി നന്നായിട്ട് നടക്കുന്നതിനും എല്ലാ ഭാഗത്തും ന്യൂട്രിയൻസിനെ കൊണ്ടെത്തിക്കാനും ജലത്തിൻ്റെ യൂട്ടിലൈസേഷൻ ശരിക്കും നടക്കാനും പൊട്ടാസ്യവും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞെന്നുള്ളൂ. നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് 3 പ്ലാന്റ്സ് കൂടി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ, ഇപ്പോൾ അത്യാവശ്യം ക്ലീനാണ്, ഇതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും കളകളോ ഇത് കണ്ടോ, ഇതിൽ കുറേ ചെടികളൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ വേസ്റ്റ് ഒന്നും അവിടെ വേണ്ട നമുക്ക്. ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യം ഇതിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. വേരുകൾക്ക് അധികം ക്ഷതം ഏൽക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഈ ചെടിയെ റീപ്പോർട്ട് ചെയ്തിട്ട് ഏകദേശം 1.5 വർഷത്തോളമായിട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാം കൂടെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ റീപ്പോർട്ട് ചെയ്യാതെ പ്രൂണിങ് മാത്രം ചെയ്ത് കൊടുക്കുകയാണേ. എല്ലാത്തിൻ്റെയും ചുവടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ആദ്യം ചെയ്യുന്നത് NPK ഇട്ട് കൊടുക്കുകയാണ്. NPK ഉള്ളിൽ പോകുന്ന നല്ലത്. ഏകദേശം ഒരു സ്പൂണിലധികം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുക NPK ഇടുമ്പോൾ. ചട്ടിയുടെ ആ അരിക് ചേർന്നിട്ട് കുറച്ചും കൂടെ ആവാൻ തോന്നുന്നു. യെസ്, NPK വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ കലക്കിയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നേ ബാക്കി ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ പഴക്കമുള്ള മണ്ണ് അതിനകത്തുള്ളത്. അതിലേക്ക് കുറച്ച് ഈ ചാണകപ്പൊടീൻ്റെയും വെർമി കമ്പോസ്റ്റിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കണ്ടേ.
ഇത് രണ്ടും ഒരുമിച്ച് ചേർക്കുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ ഈ NPK വളരെ പെട്ടെന്ന് ന്യൂട്രിയൻസ് റിലീസാവും, കെമിക്കൽ ആയതുകൊണ്ട് പെട്ടെന്നൊരു ക്വിക്ക് ഇഫക്റ്റ്, പെട്ടെന്നൊരു ഗ്രോത്ത് ഉണ്ടാവാൻ NPK സഹായിക്കും. എന്നാൽ ചാണകപ്പൊടി ഓർഗാനിക്കാണ്, ചാണകപ്പൊടിയും വെർമി കമ്പോസ്റ്റൊക്കെ ഓർഗാനിക്കാണ്. അത് ക്വിക്കായിട്ടല്ല, കുറച്ച് സ്ലോ ആയിട്ട് ന്യൂട്രിയൻസിനെ റിലീസ് ചെയ്യും. അപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് ആക്ഷനും കുറച്ച് ലോങ് ഡ്യൂറേഷൻ കിട്ടുന്ന ആക്ഷനും രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിനി ഇതൊന്നും കൂടെ ഇളക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ ഒന്നുമായിട്ട്. ഇതിൻ്റെയൊക്കെ കോഡക്സ് ഏതാണ്ട് നിറഞ്ഞ അവസ്ഥയിലാണ് കേട്ടോ ചട്ടിയിൽ. അപ്പോൾ അടുത്ത റീപ്പോർട്ടിങ്ങിൽ നമുക്ക് ശരിയാക്കി എടുക്കാം അതൊക്കെ. അപ്പോൾ ഒരു 3 ചെടികൾക്ക് ഒറ്റയടിക്ക് നമ്മൾ ഗ്രോത്ത് മിക്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം വീണ്ടും കാണാം കേട്ടോ. Hello, welcome back. അപ്പോഴത്തേ പലവിധ പരിപാടികളുടെ അവസാനം നമ്മുടെ അടീനിയത്തിൻ്റെ പ്രൂണിങ്ങും ഗ്രോത്ത് മിക്സർ അപ്ലൈയിലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അത് മുതൽ ഇങ്ങോട്ടുള്ള ചെടികൾ നോക്കിക്കേ. മൊത്തത്തിൽ ഞാനൊന്ന് മിക്സറൊക്കെ കൊടുത്ത് മണ്ണൊക്കെ ഇളക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കണ്ടോ, നല്ല അടിപൊളി കോഡക്സുള്ള ചെടികളുണ്ട് ഇവിടെ. യെസ്, ഇതുവരെയാണ്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, ഇനി കുറേ നാളത്തേക്ക് adenium കട്ടിങ്സ് എന്നുള്ള പരിപാടിയില്ല. ഞാനിപ്പോൾ ഒരു 35 പേർക്കോളം കട്ടിങ്സ് അയച്ചു കൊടുത്തു. ശരിക്കും ഒരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ, പാടുപെട്ടു പോയി. എന്തായാലും അയച്ചു എല്ലാവർക്കും. ഓഗസ്റ്റ് മാസത്തിൽ പ്രൂൺ ചെയ്യാൻ കാത്തിരിക്കുന്നവർ ഇത് കാണുമ്പോൾ വേണമെങ്കിൽ ചെയ്യാം. കാരണം ഇനിയിപ്പോൾ മഴ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പിന്നെയും സെപ്റ്റംബർ ആകുമ്പോൾ മഴ വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ, ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം. ഇതൊക്കെ നോക്കി ഞങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇതിൻ്റെയൊക്കെ ടിപ്പ് നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, സാഫ് അപ്ലൈ ചെയ്ത ഭാഗമൊക്കെ ശരിക്കും ഉണങ്ങി ഉണ്ടോ, നല്ല ഭംഗിയായിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി മഴ പെയ്താലും പ്രശ്നമൊന്നുമില്ല, ചീഞ്ഞു പോകില്ല കേട്ടോ. അപ്പം ഇനി ലാസ്റ്റായിട്ട് ഒരു പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ കുറച്ച് NPK apply ചെയ്തിട്ട് രാസവളം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആവുന്നവരെ കാത്തിരിക്കണ്ട. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാത്തിനും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു നീല നിറം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉണ്ടല്ലോ. ഇത് നമ്മുടെ സാഫില്ലേ, സാഫ് എന്നൊരു ആൻറ്റി ഫംഗൽ ഞാൻ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഒഴിക്കുമ്പോൾ നല്ലതാണ്, കാരണം നമ്മൾ വേരൊക്കെ ഒന്ന് ഇളക്കിയതാണ്. ചെറുതായിട്ട് ചതഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. അതുപോലെ മൊത്തത്തിൽ ഒരു എന്താ പറയുക പ്രൊട്ടക്ഷനാണ് നമ്മൾ ഈ സാഫ് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം മാത്രം ചെയ്താൽ മതി, പിന്നെ ചെയ്യുമ്പോൾ സാധാ വെള്ളം ഒഴിക്കുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ എന്തായാലും അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തോളാം. ഈ ഒരു adenium വീഡിയോ കുറേ നാളുകൾക്ക് ശേഷം വരുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാത്തവരെയും ബൈ ഫ്രം sajis innovations.